ഹലോ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു രണ്ട് ടിപ്സുകളായിട്ടാട്ടോ ഞാൻ വന്നുള്ളത്. ടിപ്സ് എന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ നമുക്ക് മിക്ക ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് ഈ മുടി കൊഴിയുക, തലയിലിങ്ങനെ മീനിൻ്റെയൊക്കെ ചതമ്പൽ പോലെ ഇങ്ങനെ തലയുടെ ഓട്ടിലിങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ചൊറിയുമ്പോൾ തന്നെ ആ മീനിൻ്റെ തൊലി പോലെ ഇങ്ങനെ പൊന്തി വരൂല്ലേ. അത് ഒരു തരം സോറിയാസിസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അസുഖമാണ് കേട്ടോ അത്. പിന്നെ കാലുമ്മലും ഒക്കെ കാലിൻ്റെ അടിയിലും ഒക്കെ ഭയങ്കര പ്രശ്നമായിട്ടുള്ള ആളുകളുണ്ടല്ലോ. അങ്ങനത്തെ ഇവിടെ വീട്ടിൻ്റെ അടുത്തുണ്ടായിരുന്നിട്ട് അങ്ങനത്തെ ഒരു ചേട്ടന്. അപ്പം ഞാൻ ആ വീഡിയോ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ആ എണ്ണ ഒന്ന് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷെ അതിനായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല കേട്ടാ. ഇതണ്ട ദന്തപാല എന്ന് പറയും ഈ ഒരു ഇല. ഒരുപാട് ഇത് ഫലം അറിഞ്ഞിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അവർ എവിടെയോ ഒരു ഡോക്ടറെ അടുത്ത് പോയപ്പോഴാണ് അവരോട് പറഞ്ഞത് ഈ ഇല എണ്ണയിലിട്ടിട്ട് അഞ്ച് ദിവസം ഒരാഴ്ചയൊക്കെ ഈ ഇല അരിഞ്ഞിട്ട് ഒരു ഒരു പിടി ഇല, അത് വെളിച്ചെണ്ണയ്ക്കൊക്കെ കണക്കുണ്ട് കേട്ടോ. അര അര കിലോ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഒരു പിടി മതി. അങ്ങനെ അരിഞ്ഞിട്ട് വെളിച്ചെണ്ണയിൽ തിളപ്പിക്കുകയല്ല, വെയിലത്തിട്ടിട്ട് ചൂടാക്കുക എണ്ണ. അങ്ങനെ ഒരാഴ്ച അടുപ്പിച്ചിട്ട് അങ്ങനെ ചെയ്താൽ നല്ല ഫലമാണെന്ന്. എന്നിട്ട് അവർ അന്നും ഇപ്പം മിക്ക വീടുകളിലും ഈ ഒരു ഇല ഉള്ള ചെടി, ഈ മരം വെച്ച് പിടിപ്പിക്കുന്നുണ്ട് എല്ലാവരും അല്ലേ. അപ്പം അന്നൊന്നും ഇല്ല കേട്ടോ ഇവിടെ അടുത്തൊന്നും. എന്നിട്ട് അവർ കോവളം കോവളത്ത് പോയിട്ടാണ് ഈ ഇല കൊണ്ടുവന്നത്. എന്നിട്ട് ഈ എണ്ണയാണ് ആ ഏട്ടൻ തലയിലും മേലൊക്കെ തേച്ചിരുന്നു, മൂപ്പരെ കാലിലും ഒക്കെ ഉണ്ടായിരുന്നിട്ടാ. അപ്പം ഈ തലയിലൊക്കെ ഉള്ള ഈ ഭയങ്കര ചൊറിച്ചിലാവും. അതിന് ഈ ഞാൻ പറഞ്ഞല്ലോ മീനിൻ്റെ ചെതമ്പൽ പോലെ വരുന്നത്. അപ്പം ഈ ഒരു ഇല എവിടെയെങ്കിലും നിങ്ങളെ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ട് വെച്ചിങ്ങ ഇതൊരു പിടി പൊട്ടിച്ചിട്ടിട്ട് ആദ്യം ഒരു സാമ്പിളിന് ഒരു അര കിലോ വെളിച്ചെണ്ണയിൽ ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെളി വെയിലത്ത് വയ്ക്കുക. എന്നിട്ടും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തേലും ഒരു കമ്പേറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അങ്ങനെ നല്ല വെയിലാച്ചപ്പോൾ ഒരു അഞ്ച് ദിവസത്തെ വെയിലൊക്കെ കൊള്ളിച്ച് വരുമ്പോഴത്തേന് ആ എണ്ണ ഇപ്പം എൻ്റെ കയ്യിലില്ല കേട്ടോ. കാട്ടിത്തരാം. ബീട്രൂട്ട് കഴുകിയ വെള്ളം പോലെ ഇരിക്കും കേട്ടോ ആ എണ്ണ. അപ്പോൾ എന്നിട്ട് അത് കുളിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ നമ്മളെ തലയുടെ ഓട്ടിയിലൊക്കെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അതേപോലെ കാലുമ്മല എവിടെ ഈ സോറിയാസിസിൻ്റെ പ്രശ്നമുള്ളത് വെച്ചിങ്ങനെ അവിടെയൊക്കെ തേച്ച് പിടിപ്പിച്ചാൽ നല്ല ആശ്വാസം കിട്ടും കേട്ടോ. ഇത് അനുഭവത്തിൽ നിന്ന് ഉള്ള ഇതാട്ടാ. നമ്മൾക്ക് ഇത് ഫലം കണ്ടുള്ള ഒരു സംഭവമാട്ടാ. അപ്പോൾ ഇതിന് ഇപ്പോൾ ചിലർക്ക് ഇതിനെ കുറിച്ചിട്ട് അറിയില്ല, അറിയണവർ ഇതാക്കണ്ട, അറിയാത്തവർ മറ്റുള്ളവർക്കും കൂടിയിട്ട് ഉപകാരപ്പെടുന്നതാണെന്ന് വെച്ചെങ്കിൽ മറ്റുള്ളവർക്കും കൂടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ കേട്ടാ. അത്രയും ഫലം കണ്ടിട്ടുള്ളതാണ് കേട്ടാ ഇത്. അപ്പോൾ ഈ ഇല കണ്ട ദന്തപാല എന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞു കേട്ടാ. പിന്നെയെന്ന് പറഞ്ഞാൽ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ അന്നൊന്നും അധികം അങ്ങനെ അതിന് മരുന്നും കാര്യങ്ങളൊന്നും ഇല്ല. ഇന്നിപ്പോൾ എന്തിനും മരുന്നൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. അപ്പം സുഹറ എന്ന് പറഞ്ഞിട്ടൊരു പെൺകുട്ടി വന്നിരുന്നിട്ടാ. ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് അതിൻ്റെ നല്ല ഓർമ്മ. അതിൻ്റെ കയ്യുമ്മലും കാലുമ്മലൊക്കെ ഇങ്ങനെ പാമ്പിൻ്റെ വള പോലെ ഇങ്ങനെ പൊട്ടിയിട്ട് വിണ്ടിട്ട് നമുക്ക് കാണുമ്പോൾ പേടിയാവും, ചുട്ട് നീറൂട്ടോ അതിനിങ്ങനെ. അപ്പം നമ്മൾ ഓടി കളിക്കുമ്പോഴൊക്കെ അറിയാതെയൊക്കെ ചവിട്ടിയൊക്കെ എണീച്ചിങ്ങനെ ജീവൻ കൂട്ടാ. അങ്ങനെ അങ്ങനെ അത് നമുക്ക് എങ്ങനെയാണ് ഇപ്പോൾ കാട്ടിത്തരികയെന്ന് എനിക്കറിയില്ല. ഒരു സാമ്പിൾ ഞാൻ ഇങ്ങനെ നിങ്ങൾക്കിങ്ങനെ കാട്ടിത്തരാം കേട്ടോ. അപ്പം അത് ഒരു ഓയിൻമെൻറ്റൊക്കെ തേച്ചിട്ട് ഒരു തോലിൻ്റെ ചെരുപ്പാണ്. എല്ലാ ചെരുപ്പും അവർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു തോലിൻ്റെ ചെരുപ്പാണ് കേട്ടോ അത് ഇട്ടിട്ട് വരിക. നല്ല അത്യാവശ്യം വിലയുള്ള ഒരു ചെരുപ്പ്. അപ്പം അങ്ങനെ ഇപ്പോൾ ഈ ഇടയായിട്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ എൻ്റെ മോളുടെ ഫ്രണ്ട് അവൾ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ആ സമയത്ത് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ആ പെൺകുട്ടിയുടെ കൈമേലൊക്കെ ഞാൻ ഇങ്ങനെ, ഇപ്പം നമ്മൾ നമ്മളെ കൈയൊക്കെ ഭയങ്കര സോഫ്റ്റല്ലേ, പൗഡർ ഇടാനും എല്ലേനും ഒക്കെ പറ്റുമല്ലോ. അപ്പോൾ ആ പെൺകുട്ടിയുടെ കൈ ഭയങ്കര ഓരോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ഭയങ്കര വേദനയാവും അത്ര മുഖമൊക്കെ. അപ്പം അങ്ങനെ ഇവിടെ അടുത്ത് ഇങ്ങനെ ഒരാൾക്കുണ്ടായിരുന്നിട്ടാ, മീൻ നന്നാക്കാൻ പറ്റില്ല, ഈ സോപ്പ് സോപ്പും പൊടി ഇട്ടിട്ട് തുണി കഴുകാൻ പറ്റില്ല, ഭയങ്കര കൈയൊക്കെ ഇങ്ങനെ വിണ്ടിട്ട് നമുക്ക് സത്യം പറഞ്ഞാൽ വിഷമാവും കേട്ടോ കാണുമ്പോൾ. ഇങ്ങനെ മീൻ വരിക പോലെയാവും ഈ വിരലൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് ഇങ്ങനെ ഭയങ്കര ഉറപ്പ് എന്ന് പറഞ്ഞാൽ അത്രയും വലിയ ഭയങ്കര ഉറപ്പായിട്ടുള്ളത്. അപ്പോൾ ഇവിടെ അടുത്തൊരു വീട്ടിലത്തെ നമ്മളെ സൽമ ഉണ്ടല്ലോ, സൽമയുടെ നാത്തൂൻ്റെ മോളാണ് സ്കിന്നിൻ്റെ ഡോക്ടറാട്ടാ. അപ്പോൾ ഇവിടെ വന്നുകൊണ്ട് പറഞ്ഞപ്പോൾ പോയപ്പോൾ അവർ പറഞ്ഞു കൊടുത്തതാണ് കേട്ടാ, കഞ്ഞിവെള്ളത്തിൽ ഉപ്പും പച്ച വെളിച്ചെണ്ണയും ഒഴിച്ചിട്ട് കാലതിൽ വെക്കാൻ. അത് വെച്ചാൽ അന്നത്തെ അല്ല, ഇന്നിപ്പോൾ കഞ്ഞിവെള്ളം നമ്മൾ എടുത്ത് വെക്കുക പിറ്റേ ദിവസത്തേക്ക്. എന്നിട്ട് അത് പുളിക്കുമല്ലോ, ആ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ കുറച്ച് ഉപ്പും പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാല് കയ്യും അതിൽ നന്നായിട്ട് ഇറക്കി വെച്ചിട്ട് ഒരാഴ്ച ചെയ്തപ്പോൾ തന്നെ നല്ല മാറ്റം കേട്ടോ കണ്ടത്. അത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് ഞാൻ പറയുക കേട്ടാ. അല്ലെങ്കിൽ ഇപ്പോൾ എനിക്ക് വലിയ റെമഡിയും കാര്യങ്ങളൊക്കെ ഓരോരുത്തർ വല്ല ടിപ്സുകളൊക്കെ, എനിക്ക് വലിയ ടിപ്സും കാര്യങ്ങളൊന്നും അറിയില്ല കേട്ടാ. അപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഇതേപോലെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാവും കേട്ടോ. മുഖം കൂടി ഒന്നും ശരിക്കും ഇങ്ങനെ തുടയ്ക്കാൻ പറ്റാതെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള, അപ്പം അതേപോലെ ഉള്ള ആളുകൾക്കുള്ള ഒരു ഭയങ്കര സംഭവമാണ് കേട്ടോ അത്. ഈ കഞ്ഞിവെള്ളത്തിൽ ഞാൻ കാണിച്ചു തരാം. കഞ്ഞിവെള്ളത്തിൽ കാല് മുക്കിയിട്ട് അങ്ങനെ ഒരാഴ്ച രണ്ടാഴ്ച ചെയ്യുമ്പോഴത്തേന് തന്നെ നല്ല ആശ്വാസം ഉണ്ടാവും കേട്ടോ അതിന്. പിന്നെ കയ്യിൻ്റെയൊക്കെ ഇങ്ങനെ കയ്യിൻ്റെ അടിയിൽ നിന്നൊക്കെ ഇങ്ങനെ ചിലവർക്ക് ഇങ്ങനെ തോല് ചെറുതായിട്ടൊക്കെ തോലിങ്ങനെ നീങ്ങി ഇങ്ങനെ പൊന്തി നിൽക്കുമല്ലോ, ഒരു ചെറിയതായിട്ട് ഇങ്ങനെ മേലത്തെ സ്കിന്നിങ്ങനെ പൊളിഞ്ഞ് പൊളിഞ്ഞിട്ട്, അതിനൊക്കെ നമ്മളെ കോഴിമുട്ട നാടൻ മുട്ട പുഴുങ്ങിയിട്ട് തലേദിവസം രാത്രി പുഴുങ്ങി തൊണ്ട് പൊളിച്ചിട്ട് ഉപ്പിൽ പൂത്തി വെച്ചിട്ട് കാലത്ത് എടുത്തിട്ട് കഴിച്ചാൽ, വെറും വയറ്റിൽ കഴിച്ചാൽ അതിനും നല്ല ആശ്വാസം കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ ഇതാണ് കേട്ടോ വെള്ളം, തലേ ദിവസം പുളിച്ച വെള്ളം. ഇതിൽ ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി കാല് ഇതിലേക്ക് ഇറക്കി വയ്ക്കുക. വരണ്ടിട്ടുള്ള ഈ കാലിൻ്റെയൊക്കെ ഈ പ്രശ്നങ്ങൾക്ക് നല്ലൊരു മാറ്റമാണ് കേട്ടോ. അതേപോലെയൊക്കെ ചെയ്തിട്ടുണ്ട് വെച്ചിങ്ങ. എന്നിട്ട് കാ ഇതേപോലെ ഒരു അരമണിക്കൂർ നേരം ഒരു കാല് വയ്ക്കുന്നതുകൊണ്ട് പണികളൊക്കെ കഴിഞ്ഞിട്ട് വെച്ചാൽ മതി. എന്നിട്ട് കാലൊക്കെ എടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകി തുടച്ചതിൻ്റെ ശേഷം ഒരു രണ്ട് തുള്ളി ഗ്ലിസറിനും ഒരു നാല് തുള്ളി പനിനീര്, അതായത് റോസ് വാട്ടർ. അതന്നെയാണ് കേട്ടോ ഈ പനിനീര്. ചിലർക്ക് പനിനീര് റോസ് വാട്ടർ അങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ സാധാരണക്കാർക്കൊന്നും മനസ്സിലായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ അതും കൂടിയിട്ട് നാല് തുള്ളി പനിനീര് കാണിച്ചെങ്കിൽ രണ്ട് തുള്ളി ഗ്ലിസറിൻ. കാരണം ഗ്ലിസറിൻ കുറച്ച് തിക്കായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ അത് മിക്സ് ചെയ്തിട്ട് ഒന്ന് കാലിലും നമ്മളെ കയ്യിലൊക്കെ ഒന്ന് ഇങ്ങനെ പരത്തി കൊടുത്തിട്ടുണ്ടെച്ചെങ്കിൽ ഒക്കെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. മുഖത്തും ഇപ്പം മുഖം നല്ല വരണ്ട മുഖമുള്ളവർക്കാണ് വെച്ചെങ്കിൽ മുഖത്തും ഈ സ്കിന്നിലിങ്ങനെ നന്നായിട്ട് പരത്തി കൊടുക്കണത് ഒരുപാട് ഗുണം ചെയ്യും കേട്ടോ. അപ്പോൾ ഇതേപോലെ കാല് വെക്കട്ടാ ഈ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ നല്ല മാറ്റമാണ്. അപ്പോൾ ഇതേപോലെ ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടാ. എന്നിട്ട് നിങ്ങൾ മാറ്റങ്ങൾ കണ്ടതിൻ്റെ ശേഷം എൻ്റെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ ഈ ഈ മറ്റേ ദന്തപാലയുടെ ഒരു വീഡിയോ ഞാനൊരു ഡേ my ലൈഫിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാണാത്തവരുണ്ട് വെച്ചെങ്കിൽ എണ്ണ ഉണ്ടാക്കണത് കേട്ടാ. കാണാത്തവരുണ്ട് വെച്ചെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.